ഈ ബോട്ടിങ്ങിന്റെ ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടർ എവിടെയാ? അവിടെയാ?
തേയിലത്തോട്ടം കാണാനില്ല കേട്ടോ.
കാണാൻ പച്ചപ്പുല്ല് നോക്കിയേ.
ആ പച്ചപ്പുല്ലാണ്,
ആ,
നല്ല ഭംഗിയുണ്ട്.
അപ്പൊ പിടിച്ചോ. ബോട്ടിങ് ആകെ 15 മിനിറ്റിന് 1080 രൂപ. അത് മുതലിക്കില്ല നമുക്ക്. ഒരു മണിക്കൂറാണെന്നുണ്ടെങ്കിൽ നമ്മൾ 1050 രൂപയ്ക്കായാലും ചെയ്തേനെ. അല്ല, 15 മിനിറ്റ് സ്പീഡ് ബോട്ട് രണ്ട് പേർക്ക് മുതലിക്കില്ല നമുക്ക്.
4 കിലോമീറ്റർ പോയ ഒരു എക്കോ വ്യൂ പോയിന്റ് ഉണ്ടെന്നാണ് പറഞ്ഞേട്ടാ. അപ്പൊ നമ്മള് അവിടേക്ക് പോവാണ്.
അതയ്യപ്പയോടെ പറയപ്പ മൂന്നാറിലല്ലേ?
മൂന്നാറന്നല്ലേ?
ഇത് മാട്ടുപ്പെട്ടി കഴിഞ്ഞ മൂന്നാറോ?
മൂന്നാറ് മാട്ടുപ്പെട്ടിയൊക്കെ തന്നെ. മൂന്നാർ കഴിഞ്ഞിട്ടാണ് മാട്ടുപ്പെട്ടി തന്നെ. ദേ താഴെ പുഴ കണ്ടോ? കമ്പിവേലിയൊക്കെ കെട്ടിയിട്ടുണ്ട്.
പേപ്പറൊക്കെ കെട്ടിണ്ട്.
ക്യാമറ മുകളിലേക്ക് പിടിക്കണം നല്ലത്, താഴേക്ക് പിടിക്കണം നല്ലത്.
ഞാൻ ഓടിക്കണ്ട. മൂന്നാനട്ടാ. നമ്മളിവിടെ വന്നത് നന്നായി. വാണിംഗ് എലിഫന്റ് ക്രോസിംഗ് സോൺ ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. വാച്ചർമാരുണ്ട്.
இந்த
ആ ഈ ആനകളുടെ പുല്ല് തിന്നണ ഒരു രീതി ഉണ്ടല്ലോ, നല്ലതാ. കണ്ടാ മണ്ണൊക്കെ തട്ടി തട്ടിക്കളഞ്ഞിട്ടാണ് അവര് കഴിക്കുക.
അങ്ങോട്ട് സൂം ചെയ്ത് പിടിക്ക്.
നമ്മള് പറമ്പിക്കുളം പോയപ്പോ ആ കറക്റ്റായിട്ട് നമുക്ക് അടുത്ത് നിന്ന് എടുക്കാൻ പറ്റിയിട്ടാ വീഡിയോ. അതിൽ തന്നെ കാണുന്നുണ്ട്. ആ
അങ്ങോട്ട് ഇറങ്ങി നിന്ന് പിടിച്ചേ ചേച്ചി. അത് ചെളി അതിലേ പോ.
കറക്റ്റേ ആ പുല്ല് എടുത്ത് തട്ടി തട്ടി ആ മണ്ണൊക്കെ കുടഞ്ഞ് കളഞ്ഞ് കഴിക്കണതാണ്. ഒരു മിനിറ്റേ, നമ്മളാരും ശല്യപ്പെടുത്തണമൊന്നുമില്ല. കുറെ ആൾക്കാരൊക്കെ ഇവിടെ അടുത്തുണ്ട് കേട്ടോ. പിന്നെ വാച്ചറുണ്ട്, ഒരു തൊട്ട് മുകളിൽ ഒരാൾ ഉണ്ട്. അപ്പൊ ആർക്കും ആർക്കും ആരും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ശല്യം ചെയ്യണില്ല. കണ്ടാ ആ പുല്ല് പറിച്ച് കളഞ്ഞിട്ട് തട്ടിയിട്ടാണ് തിന്നണേ, ആ മണ്ണൊക്കെ കളഞ്ഞിട്ട്. കണ്ടാ വരിവരിയായിട്ട് നിറച്ച് വണ്ടികളാണ് പാർക്ക് ചെയ്ത്. കണ്ടാ ഒരു ശല്യല്ലേ, അവര് ഇങ്ങോട്ടും ഇല്ല, നമ്മളങ്ങോട്ടും ഇല്ല.
മൂന്നാനകൾ, അഴകുള്ള മൂന്നാനകൾ, മൂന്ന് പിടിയാനകളാണ്.